ആത്മാർത്ഥമായ ഒരു പ്രണയത്തിന്റെ ചില ലക്ഷണങ്ങൾ. നമ്പർ വൺ, വാക്കുകളിലും പ്രവൃത്തികളിലും സ്ഥിരതയുണ്ടായിരിക്കുക എന്നുള്ളതാണ്. നമ്പർ ടു, പൂർണ്ണമായ കമ്മിറ്റ്മെന്റ് നൽകി തന്നെ ആ ബന്ധത്തിൽ തുടരുക എന്നുള്ളതാണ്. നമ്പർ ത്രീ എന്ന് പറയുന്നത് ഒരു എമ്പതി വേണം എന്നുള്ളതാണ്. അതായത് മറ്റൊരാളുടെ ഫീലിംഗ് എന്താണ്, ഇമോഷൻസ് എന്താണ് എന്നൊക്കെ പൂർണ്ണമായ അർത്ഥത്തിൽ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കഴിയുക എന്നത്. നമ്പർ ഫോർ എന്ന് പറയുന്നത് നമ്മൾ പരസ്പരം സപ്പോർട്ട് വേണ്ട സമയത്ത് സപ്പോർട്ട് നൽകുമെന്ന് ഉറപ്പിച്ചു വെക്കുക. ആ ഒരു ഉറപ്പിന്റെ മേലെ ആ ബന്ധത്തിന് മനോഹരമായിട്ടുള്ള ഒരു മുന്നേറ്റം കാണാൻ സാധിക്കും. ഇമോഷണൽ സപ്പോർട്ടായാലും അതുപോലെ തന്നെ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് എന്ത് സപ്പോർട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് ആ സപ്പോർട്ട് തരാൻ മറ്റേയാൾ എപ്പോഴും ഉണ്ടായിരിക്കണം. ഇത് പരസ്പരം ഉറപ്പുവരുത്തേണ്ട കാര്യമാണ്. നമ്പർ ഫൈവ് എന്ന് പറയുന്നത് ഫെർഗീവ്നെസ് ആണ്. മനുഷ്യരാണ്, ഇടയ്ക്കൊക്കെ ചിലപ്പോൾ തെറ്റ് പറ്റിയെന്നിരിക്കാം. അങ്ങനെ തെറ്റുകൾ പറ്റുമ്പോൾ ക്ഷമിച്ച് മുന്നോട്ട് പോകാനുള്ള മനക്കരുത്തും കൂടി ആത്മാർത്ഥ പ്രണയത്തിന്റെ അടയാളമായി തന്നെ മനസ്സിൽ സൂക്ഷിക്കുക. ചില ടെമ്പററി ഫേസിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈ പറയുന്ന ലക്ഷണങ്ങൾക്കൊക്കെ ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. പക്ഷേ അതിന്റെ അർത്ഥം ആത്മാർത്ഥമായ പ്രണയം അവിടെ ഇല്ല എന്നുള്ളതല്ല. ആത്മാർത്ഥ പ്രണയം തിരിച്ചറിയാൻ സാധിക്കണം. കാരണം ആത്മാർത്ഥ പ്രണയത്തിലൂടെ മാത്രമേ നമുക്കൊരു ലോങ് ടേം റിലേഷൻഷിപ്പ് ആണ് അല്ലെങ്കിൽ പരസ്പരം ഒരുപാട് സ്നേഹം കിട്ടുന്നുണ്ട് എന്ന് വിശ്വസിച്ച് മുന്നോട്ട് ജീവിക്കാൻ പറ്റൂ. Happy Valentine.